അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. EDITING - ഷെരീജ് പൂനൂർ. പ്രതീക്ഷിക്കാതെ വീണ്ടും കവിളിൽ പതിഞ്ഞടിയിൽ ഗൗതമി തിരിഞ്ഞു നോക്കി. വലിഞ്ഞു മുറിയ മുഖത്തോട് നിൽക്കുന്ന ദാസിനെ കണ്ടവർ മിഴികൾ താഴേക്ക് പതിപ്പിച്ചു. നിന്നെ പോലൊരു കൂടപ്പിറപ്പുണ്ടെന്ന് പറയാൻ പോലും അറപ്പ് തോന്നാ ഗൗതമി. ഛേ, എങ്ങനെ തോന്നിയത് നിനക്ക് ഇത്രമാത്രം? ദേവൻ, ഞാൻ മിണ്ടിപ്പോരുത്. ഇപ്പോ ഈ നിമിഷം ഇറങ്ങിപ്പോയിക്കോളാം അമ്മയും മക്കളും. എല്ലാം കേട്ടുന്ന വസുമതിക്ക് തന്റെ സമനില തെറ്റുന്ന പോലെ തോന്നി. ഉറക്കാലറിക്കൊണ്ട് തന്റെ മുടിയിലെ പൂക്കൾ ആഭരണങ്ങളെല്ലാം എടുത്ത് വലിച്ചെറിഞ്ഞു. ഇല്ല, എന്നെ തളർത്തിയിട്ട് ഇവിടെ ഒന്നും നടക്കാൻ ഞാൻ അനുവദിക്കില്ല. ദേഷ്യത്തോടെ കീർത്തിയെ നോക്കിക്കൊണ്ട് മണ്ഡപത്തിലിരുന്ന് വിളക്കെടുത്ത് അവൾക്ക് നേരെ ചെന്നു. ഡീ! അലറിക്കൊണ്ട് അവൾക്ക് നേരെ വീശാൻ ഒരുങ്ങിയതും നന്ദൻ വസുമതിയെ പിടിച്ചു നിർത്തി. അവളെ പിടിച്ചു വലിച്ച് അവളുടെ ഇരുകവിളിലേക്ക് മാറി മാറി അടിച്ച് മണ്ഡപത്തിന് പുറത്തേക്ക് തള്ളി. ഇറങ്ങിപ്പോടി. എന്റെ വിവാഹം നടക്കണോ വേണ്ടോ തീരുമാനിക്കുന്നത് നീയല്ല. ഈ പരിസരത്ത് പോലും നിന്നെയോ ഈ സ്ത്രീയോ കണ്ടുപോരുത്. നിലത്ത് വീണ വസുമതിയെ ചെന്ന് പിടിച്ചു ഗൗതമി വാസന്തും. വാ മോളെ, നമുക്ക് പോവാ. ഗൗതമി കവിൾ പൊത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. നന്ദൻ തിരിച്ച് മണ്ഡപത്തിലേക്ക് വന്നിരുന്നു. കീർത്തി അവന്റെ അടുത്തായി വന്നിരുന്നു. വൈകാതെ പൂജാരി നൽകിയ താലിയെടുത്ത് നന്ദൻ കീർത്തിയുടെ കഴുത്തിൽ ചാർത്തി. ഇരുവരുടെയും മാതാപിതാക്കളും ആത്മസംതൃപ്തിയോടെ കണ്ണടച്ച് തങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ബാക്കിയുള്ളവരും സന്തോഷത്തോടെ ആ കാഴ്ച നോക്കി നിന്നു. എന്നാൽ ഈ സമയമൊക്കെയും ആശയുടെ ഉള്ളിൽ പിടഞ്ഞുകൊണ്ടിരുന്നു. ഒരാപത്തും കൂടാതെ ആദി തിരിച്ചു വരണേയെന്ന് മനമുരുകി പ്രാർത്ഥിച്ചു ആശ. ദാസ്, ആദി.
ആശേ, അവനെ ഓർത്ത് നീ വിഷമിക്കണ്ട. അവൻ വരും, അവൻ്റെ പാർവതിയും കൊണ്ട്. പക്ഷേ ആ സമയം അവൻ്റെ അമ്മയായ നിനക്ക് അവനോട് പറയാൻ മറുപടി ഉണ്ടായിരിക്കണം.
ദാസിന്റെ വാക്കുകൾ വീണ്ടും ആശയെ കുത്തി നോവിച്ചു. അഗ്നിയെ വലം വയ്ക്കുന്ന നന്ദനെയും കീർത്തിയെയും നോക്കി. കത്തി ജ്വലിക്കുന്ന അഗ്നി പോലെ ആശയുടെ ഉള്ളും കത്തിയാളി. അണിഞ്ഞൊരുങ്ങി കണ്ണാടിക്കുമ്പിൽ നിൽക്കുമ്പോൾ പാർവതിയുടെ മുഖത്ത് വല്ലാത്തൊരു പുഞ്ചിരിയായിരുന്നു. വാതിൽപ്പടിയിൽ നിന്ന് പൂർണിമ നിറഞ്ഞൊഴുകുന്ന മിഴികളോടെ നോക്കി അവളെ. ഇതേ സമയം വരന്റെ രൂപത്തിൽ ഒരുങ്ങി വരുന്ന പൃഥ്വിനെ കണ്ട് അവർ മിഴികൾ താഴ്ത്തി. പൂർണിമയെ നോക്കിക്കൊണ്ട് അവൻ മുറിയിലേക്ക് കയറി. അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന പാർവതിയെ കണ്ട് ഇമ വെട്ടാൻ മറന്ന് നോക്കി നിന്നു പൃഥ്വി.
പാർവതി.
കണ്ണാടിക്കുമ്പിൽ വന്ന് നിൽക്കുന്നവളുടെ അടുത്ത് ചെന്ന് കാതോരം ചെന്ന് വിളിച്ചവൻ. ദേവേട്ടാ.
എന്ത് സർപ്പസൗന്ദര്യമാണ് പാർവതി നിനക്ക്. എന്നെ വല്ലാതെ മത്തു പിടിപ്പിക്കുന്ന പോലെ.
ഒരു ചിരിയോടെ അവനെ തള്ളി മാറ്റി പാർവതി. നാണം കലർന്ന അവളുടെ നോട്ടവും ഭാവവും അവനെ സ്വയം മറന്ന് നിൽക്കും പോലെ തോന്നി. അവൻ്റെ അടുത്തേക്ക് ചെന്ന് അവൻ്റെ ഇരുതോളിലും കൈകൾ വെച്ചു. ദേവേട്ടാ. അവളുടെ ആർദ്രമായ വിളിയിൽ സ്വയം മറന്ന് കണ്ണുകളടച്ചു അവൻ. അവളുടെ കൈകൾ അവൻ്റെ നെഞ്ചിലൂടെ ഇഴഞ്ഞു. അവളുടെ ചെറു സ്പർശനം പോലും തന്നെ മത്ത് പിടിപ്പിക്കുന്ന പോലെ തോന്നി പൃഥ്വിന്. ദേവേട്ടാ. തോളിൽ തട്ടിയുള്ള പാർവതിയുടെ വിളിയാണ് അവനെ സ്വഭാവത്തിലേക്ക് കൊണ്ടുവന്ന്.
എൻ്റെ പാർവതി, ആരെയും മയക്കുന്ന നിന്റെ ഈ സാമീപ്യം.
ഇങ്ങനെ നിന്നാ മതിയോ? എല്ലാവരും മണ്ഡപത്തിൽ കാത്തു നിൽക്കുക.
ശരിയാ, കുറച്ച് നിമിഷങ്ങൾ കൂടിയല്ലേ ഈ തപസ് തീരാൻ കാത്തിരിക്കേണ്ടത്. അത് കഴിഞ്ഞാൽ പിന്നെ ഈ പാർവതി എൻ്റെ അല്ലേ, എൻ്റെ മാത്രം. അങ്ങനെ വർഷങ്ങളായിട്ടുള്ള ഈ ഉള്ളവൻ്റെ കാത്തിരിപ്പ് അവസാനിക്കാൻ പോവുകയാണ്. വാ പാർവതി, ഇനിയും കാത്തിരിക്കാൻ ഈ ഉള്ളവന് ക്ഷമയില്ല പാർവതി.
അവന്റെ കൈകൾ പിടിച്ച് അവന്റെ കൂടെ മണ്ഡപത്തിലേക്ക് നടന്നു പാർവതി. പാർവതിയെ നോക്കി തന്റെ സാരിത്തുമ്പ് കൊണ്ട് വാപുത്തിക്കരഞ്ഞു പൂർണിമ.
എന്തു പറ്റി പൂർണിമേ?
പുറകിൽ ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം കേട്ട് പതിയെ തിരിഞ്ഞു നോക്കി. തന്നെ തുറിച്ചു നോക്കി നിൽക്കുന്ന ചന്ദ്രസിംഹനെ കണ്ട് പൂർണിമ അയാളുടെ കാലിലേക്ക് വീണു. എന്റെ മോളൊരു പാവ, ഈ വിവാഹം തടുത്തരുത്. അവൾക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല ഇത്. അവളുടെ സ്വഭാവത്തിലേക്ക് വന്ന നടന്നോർത്ത് സ്വയം ജീവനെടുക്കും എന്റെ മോള്. ദയവ് ചെയ്ത് ഇതിൽ നിന്ന് അവനെ പിന്തിരിപ്പിക്കണം. പൂർണിമയെ നോക്കി അയാൾ അട്ടഹസിച്ച് ചിരിച്ചു.
സ്വന്തം മോളുടെ വിവാഹം കാണണമെങ്കിൽ വരാം. പണ്ട് നീ ഞങ്ങളെ പറ്റി ഓടിപ്പോയതിനുള്ള ശിക്ഷയാണെന്ന് കൂട്ടിക്കോ. മാറി നിൽക്ക്
പറയുന്നതോടൊപ്പം പൂർണിമയെ ചവിട്ടിത്തള്ളി. ഓ വേണ്ട, എന്റെ കുഞ്ഞിന്റെ ജീവിതം നശിപ്പിക്കരുത്, എന്റെ മോള് വെറുതെ വിട്ടേക്ക്. നടന്നു പോകുന്ന ചന്ദ്രസിംഹനെ നോക്കി അലറി പറഞ്ഞു പൂർണിമ. അമ്മേ! പല്ലവി പൂർണിമ വിളിച്ചുകൊണ്ട് ഓടിച്ചെന്നു. എന്താ അമ്മേ, എന്താ പറ്റിയേ? മോളെ പാർവതി, അവളെ എങ്ങനെ രക്ഷിക്കണം നീ അമ്മയ്ക്ക് അറിയില്ല മോളെ. അമ്മ വിഷമിക്കാതെ, അമ്മ മണ്ഡപത്തിലേക്കല്ലേ, ഞാൻ വരാം. നീ എങ്ങോട്ടാ മോളെ? ആ എങ്ങോട്ടും ഇല്ല അമ്മേ, രേണുകാന്റിയും കൂടി ഞാൻ വരാം. ഇപ്പൊ അമ്മ ചെല്ല്, ഞാൻ വരാം. പറഞ്ഞുകൊണ്ട് പൂർണിമയെ എണീപ്പിച്ചകത്തേക്ക് പോയി പല്ലവി. മണ്ഡപത്തിലിരിക്കുമ്പോൾ കത്തിജ്വലിക്കുന്ന അഗ്നിയിലേക്ക് നോക്കി പാർവതി. അധികം ആരും തന്നെ ഇല്ല. എന്നാൽ അവളുടെ മിഴികൾ നാലു ഭാഗവും ആരെയോ തിരഞ്ഞു.
പാർവതി, നീ ആരെയായി തിരയുന്നേ?
പെട്ടെന്ന് അടുത്തിരിക്കുന്ന പൃഥ്വിന്റെ ചോദ്യം കേട്ടതും അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഏയ് ഒന്നുമില്ല ദേവേട്ടാ, ഞാൻ ആരൊക്കെയാ വന്നേ നോക്കിയതാ.
അതിന് പാർവതിക്ക് ഇവരെയൊക്കെ അറിയോ?
ഇല്ല, അതിനെയാ നോക്കിയത്. ആരാണെന്ന് ദേവേട്ട എനിക്ക് പറഞ്ഞു തന്നിട്ടില്ലല്ലോ.
ശരിയാ, ഈ താലിയിട്ട് കഴിയട്ടെ, എന്നിട്ട് ഞാൻ തന്നെ എല്ലാവരെയും പരിചയപ്പെടുത്താം. എന്താ അതുപോലെ പാർവതി?
മതി ദേവേട്ട. ഒരു പുഞ്ചിരിയോടെ അവനെ നോക്കിക്കൊണ്ട് പതിയെ പുറകിലേക്ക് തിരിഞ്ഞു. വീൽ ചെയറിൽ രേണുകയും തള്ളിക്കൊണ്ടുവരുന്ന പല്ലവിയെ കണ്ട് അതുവരെ ഇല്ലാത്ത ഒരു പുഞ്ചിരി അവളുടെ ചുടിൽ തിമിർത്താടി.
മോനെ പൃഥ്വിയോ, ദാ താലി ചാർത്തിക്കോളൂ.
പറഞ്ഞുകൊണ്ട് പൂജിച്ച താലി ചന്ദ്രസിംഹൻ പൃഥ്വിന്റെ കയ്യിലേക്ക് നീട്ടി. ഒരു ഉന്മാദിയെ പോലെ ആ താലി വാങ്ങി പാർവതിക്ക് നേരെ തിരിഞ്ഞു അവൻ. പെട്ടെന്ന് പൊടുന്നനെയുള്ള ശക്തമായ കാറ്റ്, കറുത്തിരുണ്ട മൂടുന്ന അന്തരീക്ഷവും എല്ലാവരെയും വല്ലാതെ ഭയം നിറച്ചു.
മോനെ പൃഥ്വിയോ, മൂർത്തികൾ കോപിച്ചിരിക്കുന്നു, എന്തോ അരുതാത്ത് സംഭവിച്ചിരിക്കുന്നു. അച്ഛാ, അകത്ത് പോയി നോക്കച്ചാ.
ചന്ദ്രസിംഹൻ അകത്തേക്ക് പോകാൻ ഒരുങ്ങിയതും ആ മനയുടെ ഒരു ഭാഗം ഇടിഞ്ഞു വീണു. ചന്ദ്രസിംഹൻ ആ കാഴ്ച വിശ്വസിക്കാനായില്ല. കാലങ്ങളായി കൊണ്ടുനടന്ന തങ്ങളുടെ മൂർത്തികൾ കോപിക്കാൻ മാത്രം എന്തോ സംഭവിച്ചിരിക്കുന്നു. കണ്ണടച്ചു മന്ത്രങ്ങൾ ഉരുവിടാൻ നോക്കിയതും പറ്റുന്നില്ല.
ഇല്ല, ഇതെങ്ങനെ? എന്റെ മന്ത്രങ്ങൾ.
അയാൾ ഉറക്കെ അലറി.
അച്ഛാ, എന്താ പറ്റിയത്? മോനെ, എന്റെ മന്ത്രങ്ങളൊന്നും എന്നിലേക്ക് എത്തുന്നില്ല. അച്ഛൻ എന്തൊക്കെയാ പറയുന്നേ?
പൃഥ്വി തന്റെ കഴുത്തിലെ മന്ത്രച്ചരടുകളിൽ പിടിച്ചു. ഒരു നിമിഷം അവന്റെ കണ്ണുകൾ പുറത്തേക്ക് തുറിച്ച് സ്തംഭിച്ചു പോയി അവൻ. ഏതോ ഒരു പ്രേരണയിൽ പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയ പൃഥ്വി അഗ്നിയെരിയുന്ന കണ്ണുകളോടെ തന്റെ മന്ത്രച്ചരടുകൾ പിടിച്ചു നിൽക്കുന്ന പാർവതിയെ കണ്ടു അവൻ ഉറ്റുനോക്കി.
പാർവതി!
അവന്റെ ചുണ്ടുകൾ പതിയെ മൊഴിഞ്ഞതും അവന്റെ മുഖത്തേക്ക് നോക്കി പുച്ഛഭാവത്തോടെ ആ മന്ത്രച്ചരടുകൾ കത്തിയെരിയുന്ന അഗ്നിഹോമത്തിലേക്ക് എറിഞ്ഞു.
പാർവതി!
അവന്റെ ശരീരം ഒരു പിശാചിനെ പോലെ വിറകൊണ്ടു. ഒരു പിശാചിനെ പോലെ അലറിയവൻ.
നീ ചെയ്തത് തെറ്റു പാർവതി.
താൻ എന്തെഴുതി പൃഥ്വിഞ്ചന, ഞാൻ നിന്നെ എൻ്റെ ദേവേട്ടനെ പോലെ പ്രണയിക്കുന്നു. ഈ പാർവതി അവളെന്നും ആദിദേവന്റെ മാത്രമാ. കണ്ണുകൾ വിടർത്തിയ ആത്മവിശ്വാസത്തോടെ പറയുന്നവളെ അവനൊരു നിമിഷം നോക്കി കാണുകയായിരുന്നു.
ഇല്ല പാർവതി, എന്നെ മറികടന്ന് ഈ മനവിട്ടു പോവാൻ നിനക്കൊരിക്കലും കഴിയില്ല.
അത് നിന്റെ വെറും തോന്നൽ മാത്രമാണ് പൃഥ്വി. സൗഹൃദം നടിച്ച് നീ എന്നെ പറ്റിച്ച പോലെ സ്നേഹം നടിച്ച് നിന്റെ ശക്തികളെ നശിപ്പിച്ച പോലും നീ അറിഞ്ഞില്ല. അന്ന് ആ മുറിക്കുള്ളിൽ കയറിയെല്ലാം മനസ്സിലാക്കിയതാ ഞാൻ. അറിയാത്തതായിട്ടുണ്ടായിരുന്നു നിന്റെ ശരീരത്തിലുള്ള മന്ത്രച്ചരടുകളായിരുന്നു. കുറച്ച് നിമിഷം മുമ്പ് അത് ഞാൻ അങ്ങ് എടുത്തു മാറ്റി. വളരെ നിസ്സാരമായി. എൻ്റെ ചെറിയ സ്പർശനത്തിൽ നീ മതിമറന്നു പോയപ്പോൾ നിന്റെ ശരീരത്തിൽ നിന്ന് അഴിഞ്ഞു വീണ മന്ത്രച്ചരടുകൾ നീ അറിയാതെ പോയി.
എത്ര നീ വിജയിച്ചെന്ന് കരുതിയാലും നടക്കില്ല പാർവതി.
വല്ലാത്തൊരു ഭാഗത്തോടെ പറഞ്ഞുകൊണ്ട് അവൻ പൊട്ടിച്ചിരിച്ചു.
അവൻ ആദിദേവൻ, അവൻ ചത്തുപോയില്ലേ പാർവതി.
അവന്റെ അട്ടഹാസം വീണ്ടും അവിടെ ആകെ മുഴങ്ങി കേട്ടു. പാർവതിയൊന്നും മിണ്ടിയില്ല.
എന്താ പാർവതി, വിശ്വാസം വരുന്നില്ലേ? ദേ എന്റെ ഈ കൈകൾ കൊണ്ടാ അവനെ ഞാൻ കൊന്നു തള്ളിയത്.
പാർവതിയുടെ മുഖത്തേക്ക് വല്ലാത്തൊരു ഭാവത്തോടെ നോക്കി പറഞ്ഞു അവൻ. വരും, ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ മഹാദേവനിൽ ഈ നിമിഷവും പൂർണ്ണ വിശ്വാസമുണ്ട് എനിക്ക്. ഏത് അണ്ടകടാകത്തിൽ നിന്നാണെങ്കിലും ഈ പാർവതിയെ തേടി ആദിദേവൻ വന്നിരിക്കും.
കൊള്ളാം കൊള്ളാം പാർവതി നിന്റെ വിശ്വാസം. എന്നാൽ ഇവിടെ വിജയിക്കുന്നത് ഈ ചെകുത്താനായിരിക്കും പാർവതി. മന്ത്രശക്തികൾ നഷ്ടമായാലും ആ ശക്തികൾ അവശേഷിക്കുന്ന എൻ്റെ കൈക്കരുത്ത് അതിപ്പോഴും എന്നിൽ അവശേഷിക്കുന്നുണ്ട് പാർവതി. നീ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ.
അലറിക്കൊണ്ട് കാറ്റുവേഗത്തിൽ തിരിഞ്ഞ് പല്ലവിയുടെ മുടിക്കുതിൽ പിടിച്ചു വലിച്ചു. പല്ലവി മോളെ! പൂർണിമയുടെയും പാർവതിയുടെയും ശബ്ദമുയർന്നു. ചേച്ചി! പല്ലവി വേദന കൊണ്ട് പിടഞ്ഞു.
ഇതാണ് പാർവതി, നിനക്ക് വേദനിക്കണമെങ്കിൽ ഇതാ ഇതുപോലെ നീ സ്നേഹിക്കുന്നവർക്ക് വേദനിക്കണം. ദാ ഇതുപോലെ.
മുന്നിലെ കാഴ്ചയിൽ അലറിക്കൊണ്ട് മുഖം പൊത്തി പാർവതിയും പല്ലവിയും പൂർണിമയും. പല്ലവിയുടെ അടുത്ത് വീൽചെയറിലിരിക്കുന്ന രേണുകയുടെ കഴുത്തിലൂടെ ഇരുമ്പ് കമ്പി പുറത്തേക്ക് തുളഞ്ഞു കയറി രക്തം വാർന്നൊലിച്ചു. നിമിഷം കൊണ്ട് അവരുടെ ചലനമറ്റു. ആ നിമിഷം എല്ലാവരും കാണുകയായിരുന്നു അവനിൽ അവശേഷിക്കുന്ന പൈശാചികത. അപ്പോഴും അവന്റെ ഒരു കൈ പല്ലവിയുടെ മുടിക്കുത്തിൽ വലിഞ്ഞു മുറുകി. ആലില പോലെ പല്ലവി പേടിച്ച് വിറക്കുന്നുണ്ട്.
എന്താ പാർവതി, എന്നെ ചതിക്കാൻ കൂട്ടുനിന്ന നിന്റെ ആദ്യപടി ഈ സ്ത്രീയല്ലേ? കണ്ടോ പാർവതി, അടുത്തത് ദേ ഈ നിൽക്കുന്ന നിന്റെ സ്നേഹനിധിയായ അനിയത്തി അല്ലേ?
ചേച്ചി! പേടിച്ചു പറിച്ചുകൊണ്ട് വിളിച്ചു പല്ലവി. രേണുകയുടെ കഴുത്തിലെ കമ്പി വലിച്ചൂരിയവൻ പല്ലവിയുടെ കഴുത്തിലേക്ക് നീട്ടിയതും വേണ്ട വേണ്ട, അവളിന്ന് ചെയ്യല്, അവന്റെ മുന്നിൽ കൈകൾ കൂപ്പി പറഞ്ഞു പാർവതി. അവന്റെ അട്ടഹാസം അവിടെ ആകെ മുഴങ്ങി.
ഇല്ല പാർവതി, നീ പറഞ്ഞാ ഞാൻ എന്തു അനുസരിക്കും, ചെയ്യില്ല. പക്ഷേ ഞാൻ പറയുന്നതിന് മറുത്തൊരു പടി നീ ചലിച്ച തീരും ഇവളുടെ ജീവൻ.
പാർവതിയുടെ മിഴികൾ നിറഞ്ഞൊഴുകി. താൻ ഇത്രയൊക്കെ ചെയ്തിട്ടും ഇല്ല, തോറ്റുപോയിരിക്കുന്നു. ദേവേട്ടൻ എവിടെയാ? മനസ്സുരുകി നിറഞ്ഞ മിഴികളോടെ വിളിച്ചു അവൾ.
ഇരിക്ക പാർവതി, ദേ അവിടേക്ക് ഇരിക്കാൻ.
മണ്ഡപത്തിലെ ഇരിപ്പിടത്തിലേക്ക് നോക്കി പറഞ്ഞു. അനുസരണയോടൊരു പാവ കണക്കിരുന്നു പാർവതി. ചേച്ചി! അറിയാതെ വിതുമ്പിപ്പോയി പല്ലവി. തന്റെ സഹായിയുടെ കയ്യിലേക്ക് പല്ലവിയെ കൊടുത്ത് അവളുടെ കഴുത്തിൽ കത്തിവെച്ചു നിന്നു അയാൾ. തന്റെ കയ്യിലെ കമ്പി ചലനമറ്റ ആ ശരീരത്തിലേക്ക് വീണ്ടും ആഞ്ഞു തറച്ചു അവൻ. പാർവതി തന്റെ ഇരുകണ്ണുകൾ ഇറുകെ അടച്ചു. കൈകളിൽ സ്വന്തം മാതാവിന്റെ രക്തം പടർന്നിട്ടുണ്ട്. ആ കൈകളാൽ അവൻ നിലത്ത് വീണ താലിയെടുത്തു. അവൾക്കടുത്തായിരുന്നു വല്ലാത്തൊരു പൈശാചികതയോടെ നോക്കി പാർവതിയെ.
കണ്ണു തുറന്ന് നോക്ക് പാർവതി, ദേ ഈ താലി നിന്നെ അണിയിക്കാൻ പോവുക, നോക്ക് പാർവതി.
ഇല്ല, അവന്റെ വാക്കുകളിൽ മിഴികൾ തുറന്നു നോക്കാനുള്ള ത്രാണി ഇല്ലായിരുന്നു അവൾക്ക്. പൃഥ്വി തിരിഞ്ഞ് തന്റെ സഹായിയെ നോക്കിയതും അതിനർത്ഥം മനസ്സിലാക്കിയ പോലെ അയാൾ പല്ലവിയുടെ കഴുത്തിൽ ചെറുതായി കത്തിയൊന്ന് അമർത്തി. ആ ചേച്ചി! പല്ലവിയുടെ അലർച്ചയിൽ പാർവതി കണ്ണുകൾ വലിച്ചു തുറന്നു. വല്ലാത്തൊരു ചിരിയോടെ താലി തന്നെ നേരെ പിടിച്ചു നിൽക്കുന്നവനെ കണ്ട് പാർവതിക്ക് ഈ നിമിഷം താൻ ഭൂമി പിളർന്ന് താഴേക്ക് പോയെങ്കിലെന്ന് തോന്നിപ്പോയി. അന്തരീക്ഷം വല്ലാതെ കറുത്തിരുണ്ടു. ശക്തമായ കാറ്റും. പൃഥ്വി ചുറ്റും നോക്കി. തന്റെ പിതാവ് തളർന്നു വീണ് കിടക്കുന്നുണ്ട്. മനയുടെ ഓരോ ഭാഗവും തകർന്ന് വീണിട്ടുണ്ട്. അതൊന്നും വകവെക്കാതെ കരഞ്ഞു കലങ്ങി അവളുടെ മിഴികളിലേക്ക് നോക്കിക്കൊണ്ട് അവളുടെ കഴുത്തിലേക്ക് താലി ചേർക്കാൻ ഒരുങ്ങിയതും തന്റെ മുന്നിൽ നിന്നും കാറ്റുപോലെ എന്തോ ഒന്ന് തെറിച്ചു പോകുന്ന പോലെ തോന്നി പുറകോട്ട് നോക്കി പാർവതി. കുറച്ചകലെ നിലത്ത് കിടന്ന് പുളയുന്ന പൃഥ്വിനെ കണ്ട് അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. ഒന്ന് പുളഞ്ഞുകൊണ്ട് നിലത്തുനിന്ന് ശിരസുയർത്തി മുന്നോട്ട് നോക്കി പൃഥ്വി. അവന്റെ കണ്ണുകൾ പുറത്തേക്ക് തുറിച്ചു. മുന്നിൽ കാണുന്നത് സത്യമോ മിഥ്യയോ? പതിയെ അവന്റെ ചുണ്ടുകൾ മൊഴിഞ്ഞു.
ആദിദേവ്.
ദേവേട്ടാ. മുന്നോട്ട് നോക്കിയ പാർവതി തന്റെ മുമ്പിൽ നിൽക്കുന്ന ആദിയെ കണ്ട് അവളുടെ മിഴികൾ തിളങ്ങി. ദേവേട്ടാ. ഞൊടിയിലെണീറ്റ് ഓടിച്ചെന്ന് അവൻ ഇറുകെ കെട്ടിപ്പുണർന്നു. വിതുമ്പിക്കൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി അവൾ.
പാർവതി,
പതിഞ്ഞ സ്വരത്തോടെ വിളിച്ചു ആദി. എന്നാൽ ഈ കാഴ്ച തന്നെ ചുട്ടുപൊള്ളിക്കും പോലെ തോന്നി അവന്.
അപ്പൊ നീ ചത്തില്ലല്ലേ? ചാവാൻ വേണ്ടി ഒരുങ്ങി വന്നതാണോടാ നീ വീണ്ടും?
അലറി പറഞ്ഞ ആദിയുടെ നേരെ ചെന്ന് ആഞ്ഞ് ചവിട്ടി. അവന്റെ ചവിട്ട് പാർവതിയിൽ ശ്രദ്ധിച്ചിരുന്നുകൊണ്ട് തന്നെ കിട്ടിയ ചവിട്ടിൽ ആദി പുറകിലേക്ക് തെറിച്ചു വീണു. ദേവേട്ടാ! തെറിച്ചു വീണ ആദി എണീറ്റ് നോക്കിയതും ചുറ്റും അവന്റെ സഹായികൾ ആദിയെ വലയം വെച്ചു. എന്നാൽ അവരെയെല്ലാം നിഷ്പ്രയാസം ആദി അടിച്ചു വീഴ്ത്തി. കോപം അതിന്റെ ഉച്ചസ്ഥായിലെത്തിയ പൃഥ്വി ചീറിക്കൊണ്ട് ആദിക്ക് നേരെ പാഞ്ഞെടുത്തു. അതേ വേഗതയിൽ ആദി അവനിലേക്ക് പാഞ്ഞെടുത്തു. പോരുകോഴികളെപ്പോലെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു. രണ്ടുപേർക്കും ചെറിയ പരിക്കുകൾ പറ്റിയെങ്കിലും അതൊന്നും വകവെക്കാതെ വീണ്ടും തുടർന്നു. അമ്മേ, നീ പേടിയാവുന്നു. ദേവേട്ടൻ ആദ്യമായിട്ടോട് വരാൻ പറ, നമുക്ക് ഇവിടുന്ന് ഓടി രക്ഷപ്പെടാം. പല്ലവി പറയുമ്പോൾ പേടിയോടെ മുന്നോട്ട് നോക്കിയവൾ ദേവേട്ടാ അലറി വിളിച്ചെങ്കിലും അതൊന്നും അവൻ കേട്ട ഭാവം നടിച്ചില്ല. തന്റെ അവശതകൾ വകവെക്കാതെ വീണ്ടും അവനെ തള്ളി അമർത്തുന്നതിനിടെ ഇരുവരും മനയുടെ താഴേക്കുരുണ്ടു ഉൾക്കാട്ടിലേക്ക് ചെന്ന് പതിച്ചു. ദേവേട്ടാ! പാർവതി ഉറക്കി വിളിച്ചു. താഴേക്കിറങ്ങാൻ ശ്രമിച്ചു. എന്നാൽ അപ്പോഴേക്കും കാല് തെന്നി അവളും താഴേക്ക് ചെന്ന് പതിച്ചു. നെറ്റിമുറിഞ്ഞ് രക്തം വാർന്നൊലിച്ചെങ്കിലും അതൊന്നും ശ്രദ്ധിക്കാതെ ആദിയുടെ അടുത്തേക്ക് ഓടി. ദേവേട്ട വാ, നമുക്ക് പോവാം, കരഞ്ഞുകൊണ്ട് അവനോടായി പറഞ്ഞു പാർവതി.
ഇല്ല പാർവതി, ഇന്നത്തോടെ ഇവന്റെ അന്ത്യം കുറിച്ചിട്ടേ ഈ ആദിദേവൻ തിരിച്ചു വരൂ.
പറയുന്നതോടൊപ്പം അവന്റെ കൈകൾ പിടിച്ച് തിരിച്ചു. വേദന കൊണ്ട് അവനൊരു നിമിഷം പുളഞ്ഞു പിടഞ്ഞു. നിമിഷ നേരം കൊണ്ട് അവൻ ആദിയെ ചവിട്ടി തെറിപ്പിച്ചു. ആദി ചെന്ന് വീണത് ഒരു വലിയ ശിവവിഗ്രഹത്തിനടുത്തേക്കായിരുന്നു. തലയിൽ ആദ്യമേ ഉള്ള മുറിവിൽ വീണ്ടും ചെന്നിടിച്ചതും ആദി വേദനയോടെ പുളഞ്ഞു. ദേവേട്ടാ! വിതുമ്പിക്കരഞ്ഞുകൊണ്ട് പാർവതി ഓടിച്ചെന്നു. വേദന കടിച്ചമർത്തുന്ന ആദിയെ പാർവതി ഇറുകെ പുണർന്ന് അവളുടെ മടിയിലേക്ക് ചായ്ന്നു. ദേവേട്ട വേണ്ട, നമുക്ക് രക്ഷപ്പെടാം.
ഇല്ല പാർവതി, അവന്റെ അന്ത്യം കാണാതെ ഇവിടെ വിട്ട് ഞാൻ പോവില്ല പാർവതി.
വേദന കടിച്ചമർത്തി പറയുന്നവനെ നോക്കി പാർവതി വിങ്ങിപ്പൊട്ടി കരഞ്ഞു. അലറിക്കൊണ്ട് പൃഥ്വി അവർക്കടുത്തേക്ക് ചെന്നു. പാർവതിയെ പിടിച്ചു വലിച്ച് അവളുടെ കവിളിലേക്ക് ആഞ്ഞടിച്ചു. കവിൾ പറഞ്ഞു പോകുന്ന വേദനയോടെ പാർവതി നിലത്തേക്ക് പതിച്ചു.
നിന്റെ കൺമുമ്പിൽ ഇവനെ ഞാൻ കൊന്നുമൂടുന്ന നീ കാണാൻ കാത്തിരുന്നോ പാർവതി?
പറഞ്ഞുകൊണ്ട് ആദിയെ പിടിച്ചു വലിച്ച് അവന്റെ തല അവിടെയുള്ള ശിവന്റെ പ്രതിമയിലേക്ക് ഇടിച്ചു. വീണ്ടും വീണ്ടും ആഞ്ഞടിച്ചു. ആദിയുടെ നെറ്റിയിലൂടെ രക്തം ഒലിച്ചിറങ്ങി. ആഞ്ഞടിക്കുന്ന ശക്തിയിൽ ആ പ്രതിമയിലെ തൃശൂലം മണ്ണിലേക്ക് പതിഞ്ഞു. ദേവേട്ടാ! പാർവതിക്ക് ആ കാഴ്ച കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. മണ്ണിലേക്ക് മുഖം താഴ്ത്തി പാർവതി കിടുക്കി വിറക്കുന്ന അലർച്ച കേട്ട് ഞെട്ടലോടെ നോക്കി പാർവതി തന്റെ മിഴികൾ ഉയർത്തി മുന്നോട്ട് നോക്കി. കണ്ണുകളിൽ വിശ്വസിക്കാൻ കഴിയാതെ മുന്നിലെ കാഴ്ചയിൽ പേടിയും സന്തോഷവും ഒരുപോലെ തിമിർത്താടിയ നിമിഷം മുഖത്താകെ രക്തം വാർന്ന് രുദ്രതാണ്ഡവമാടുന്ന ശിവഭഗവാനെ പോലെ തന്റെ ദേവേട്ടൻ, കയ്യിൽ വലിയൊരു തൃശൂലം, അതിൻ്റെ അറ്റത്ത് പൃഥ്വിന്റെ തലയും അതിലൂടെ രക്തവും ഒലിച്ചിറങ്ങുന്നുണ്ട്. അവന്റെ ഉടൽ നിലത്ത് വീണ് പിടയുന്നുണ്ട്. ആദി തന്റെ കയ്യിലെ തൃശൂലം ദൂരേക്ക് എറിഞ്ഞു. പാറയിൽ ചെന്ന് തറഞ്ഞവന്റെ തല രണ്ടായി പിളർന്ന് ഭൂമിയിലേക്ക് പതിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം
നാളെ ഇതേ സമയം.